നമസ്കാരം, Venice TV Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ ഒരു യാത്രയിലായതുകൊണ്ട് നമ്മൾ കാറിനകത്തിരുന്ന് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള ഫക്രുദ്ദീന അങ്ങനെ എന്തോ ഒരു സാധനമാണ്. പുള്ളി എന്തോ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് ചാനലിനകത്തൊക്കെ വന്നിരുന്നുണ്ട്. നിരന്തരം ഈ രാഷ്ട്രീയ നിരീക്ഷകന്മാരായിട്ട് ഇരുന്നുകൊണ്ട് വീഡിയോകളൊക്കെ ചെയ്യാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പുള്ളിയുടെ കണ്ടു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിൽ നമ്മുടെ ചാണക ഗോപിച്ചേട്ടനെ അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് അടിക്കുന്ന ഒരു സാധനം. സത്യത്തിൽ ഇപ്പോൾ ഒരുപാട് ഈ മുസംഗികൾ നമ്മുടെ സുരേഷ് ചേട്ടന് വേണ്ടി ഇപ്പം പ്രവർത്തിക്കുന്നുണ്ട്. കാരണം 2024 തൃശ്ശൂർ എങ്ങനെയെങ്കിലും അങ്ങോട്ട് പൊക്കണം എന്നുള്ള ഒരൊറ്റ ചിന്തയിലാണ് ഈ പരിപാടികളൊക്കെ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്പോൺസേഡ് ആണെന്ന് തോന്നി ഫുക്രു എന്ന് പറഞ്ഞ ഈ ഒരു സാധനം. ഫക്രുദ്ദീൻ അലി എന്നാ അങ്ങനെ കണ്ടാണ് ചേട്ടൻ്റെ പേര്. എന്തായാലും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഷിറ്റ് ചേട്ടൻ ചെയ്ത നല്ല നല്ല പ്രവർത്തികളും, സുരേഷ് ഗോപി നല്ല വ്യക്തിത്വമുള്ള ആളാണ്, സുരേഷ് ഗോപി നല്ല മനുഷ്യസ്നേഹിയാണ്, ഇതൊക്കെ നമ്മൾ കണ്ടതാണല്ലേ. സുരേഷ് ഗോപിയുടെ മനുഷ്യസ്നേഹം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടായിരുന്നു. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഞാനത് ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്ന് പറഞ്ഞ് നല്ലൊരു മനുഷ്യസ്നേഹിയാണ്. കാരണം അയാൾ ഒരിക്കലും നല്ലൊരു മനുഷ്യനായിട്ട് ജനിക്കണം എന്നെന്തായാലും പറയാതിരുന്നത് നന്നായി. അതുകൊണ്ട് ബ്രാഹ്മണനായിട്ട് തന്നെ അടുത്തൊരു ഇതുണ്ടെങ്കിൽ അയാൾ ജനിക്കട്ടെ, നമുക്കങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരെണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിപാടിയിൽ, ഈ കുട്ടികളുടെ ഒരു പരിപാടിയിൽ നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞ ഇങ്ങനെയായിരുന്നു, നിങ്ങൾ ഈ പാദസേവ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അത് നമ്മൾ പിന്നെ ശരിയാണ്, അത് പാദസേവ ചെയ്യാൻ പാടില്ല, ആരുടെയും പാദത്തിൽ തൊട്ട് വന്ദിക്കാൻ പാടില്ല, അത് ശരിയുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഷിറ്റ് ചേട്ടൻ്റെ കാല് തൊട്ട് വന്നിക്കുന്ന ഒരു സംഭവം നമ്മളെല്ലാവരും കണ്ടായിരുന്നല്ലേ. ആ വീഡിയോ ഞാൻ ഒന്ന് നിങ്ങൾക്ക് വേണ്ടി അതൊന്ന് പ്ലേ ചെയ്യാം.
പാദനമസ്കാരം മാത്രം ചെയ്യരുത്, അതിൻ്റെ ആവശ്യമില്ല എന്ന പക്ഷമാണ് എനിക്ക്. ഒരാൾ പോലും കുഞ്ഞുങ്ങളെ പറഞ്ഞ് ചെയ്യിക്കുകയായിരുന്നു. ഓക്കെ അല്ലേ?
പ്രസംഗിക്കുന്നത് നിങ്ങളാരും പാദസേവ ചെയ്യാൻ പാടില്ല, കുട്ടികളാരും മറ്റുള്ളവരുടെ കാലിൽ വീഴാൻ പാടില്ല. ആ പറഞ്ഞ നാവ് കൊണ്ട് തന്നെ ഒരുമാതിരി തെമ്മാടിത്തരം കാണിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അതായത് ഏതോ ഒരു വിഷുവിന് കൈനീട്ടം കൊടുക്കാൻ വേണ്ടി നമ്മുടെ രാജാവ് പല്ലക്കിൽ വന്ന് നിൽക്കുന്ന കണക്ക് ഈ കാറിനകത്ത് വന്ന് അങ്ങോട്ട് ഇറങ്ങുന്നു. പിന്നീട് ലൈനാക്കി നിർത്തിയിരിക്കുക പെണ്ണുങ്ങളെ മൊത്തം. അതായത് ഇത് മുൻകൂട്ടി അങ്ങോട്ട് റെഡിയാക്കി നിർത്തി. എന്നിട്ട് സുരേഷ് ചേട്ടൻ്റെ കാല് തൊട്ട് വന്നിരിക്കുന്നു. 10 രൂപ 100 രൂപ എന്താണ്ട് ഇദ്ദേഹം കൊടുക്കുന്നുണ്ട് അവർക്കെല്ലാം. അപ്പോൾ ഇങ്ങനൊരു സാധനത്തിന് വെളുപ്പിക്കാൻ വേണ്ടി ഫക്രുദ്ദീൻ അലി എന്ന് പറയുന്ന ഈ ഒരു സാധനം ഇപ്പം ചില ഓൺലൈൻ മീഡിയകൾക്ക് എനിക്കൊന്ന് നല്ല രീതിയിൽ എന്തോ പൈസ എറിഞ്ഞിട്ടുണ്ടോ തോന്നുന്നു. അത് ഇനിയിപ്പോൾ ഇവനും കയറി ചാണാത്തി ചവിട്ടിയെന്നൊന്നും അറിയത്തില്ല. എന്താണേലും സുരേഷ് ഗോപിയെ കുറിച്ചിട്ട് പറയുന്ന ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ അല്ലേ? പോയേക്കാം.
സുരേഷ് ഗോപി എനിക്ക് പൊതുവെ നല്ലൊരു ഇമേജും അദ്ദേഹത്തിന് തൃശ്ശൂർ ജയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തിനെ കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയിട്ടുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ്. അത് പലരും പറയുന്നില്ല, കാരണം പറഞ്ഞാൽ നിങ്ങൾ സംഖ്യയാക്കി കളയുമല്ലോ. അതുകൊണ്ട്
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് ശരിയല്ലോ അല്ലേ? ന്യൂനപക്ഷ വിഭാഗത്തിനാണ് സുരേഷ് ഗോപി കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ പോലുള്ള മുസംഗികൾക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം എന്തോ കാര്യമായിട്ട് തടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഷിറ്റ് ചേട്ടനെ വെളുപ്പിക്കാൻ വേണ്ടിയും തൃശ്ശൂർ അങ്ങോട്ട് എടുക്കാൻ വേണ്ടിയും ആശാൻ തയ്യാറെടുത്ത് ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. രണ്ടും കൽപ്പിച്ചുള്ള പരിപാടിക്കാണ്. എന്താണെങ്കിലും ഒന്നില്ല ഞങ്ങൾ തൃശ്ശൂർ പൊക്കിയിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മറ്റേ പരിപാടി കാണിക്കും. എന്തായാലും ഒന്ന് കേട്ടു നോക്കാം ബാക്കിയൂടെ.
സുരേഷ് ഗോപിക്ക് മാത്രമല്ല അദ്ദേഹത്തെ പറ്റി അടുത്തിടെ വന്നിട്ടുള്ള ഒരു ആരോപണം അദ്ദേഹത്തെ ഗുണം ചെയ്തു. കാരണം അത് നമുക്കറിയാം, ആ വിഷ്വൽസ് കണ്ടാൽ നമുക്കറിയാം സ്വാഭാവികമായിട്ട് അത് അങ്ങനെ ഉദ്ദേശത്തോടു കൂടി ആയിരുന്നില്ല എന്ന് പൊതുവേ ആളുകൾ പറയുന്നുണ്ട്. അത് സ്ത്രീകളുടെ ഇടയിലൊക്കെ അദ്ദേഹത്തിന് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ പൊതുവെ നല്ല മനുഷ്യൻ എന്നുള്ള ഫീൽ, പിന്നെ കേന്ദ്രമായിട്ട് സ്ഥിരമായിട്ടൊരു സംഘർഷത്തിൻ്റെ പാതയിൽ പോകുന്നത് ശരിയല്ല എന്നുള്ള ഫീൽ ഇവിടെ ന്യൂനപക്ഷ സമുദായത്തിൻ്റെ ഇടയിൽ തന്നെ ചില ആളുകൾക്കുണ്ട്. അതൊക്കെ കൊണ്ട് സുരേഷ് ഗോപിക്ക് ഒരു സാധ്യതയുണ്ട്. പ്രൊവൈഡഡ് ഈ എന്താണ് മണിപ്പൂർ കലാപം ക്രിസ്ത്യൻ മനസ്സുകളുണ്ടാക്കിയ മുറിവ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ തിരുവനന്തപുരത്ത് മറ്റു സ്ഥലങ്ങളൊക്കെ അവരുടെ സ്ഥാനാർത്ഥിയെ ആശ്രയിച്ചിരിക്കും. എങ്കിൽ
പറയാൻ ഒരു അല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ? ഈ മണിപ്പൂര് ഏതാണ്ട് നൂറുകണക്കിന് വരുന്ന പാവം പിടിച്ച ക്രൈസ്തവ സമൂഹത്തെ കൊന്നൊടുക്കി, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി റോഡിലൂടെ നഗ്നയായിട്ട് നടത്തി കൊണ്ടുപോയി, അവരുടെ വീടുകളൊക്കെ നശിപ്പിച്ച് ഇപ്പോഴും പലായനം ചെയ്തു പോയ ആൾക്കാർ തിരിച്ചു വന്നിട്ടില്ല. എന്നിട്ടും ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഇടയിൽ ഇവരെ കുറിച്ചിട്ട് മറന്നാൽ, അപ്പൊ അങ്ങനെ മറക്കണമെന്നുണ്ടെങ്കിൽ ആ മറക്കുന്നവർ തീർച്ചയായിട്ടും നല്ല ഒന്നാം തരം ക്രിസ്തങ്കികൾ മാത്രമായിരിക്കും മറക്കുന്നത്. അപ്പൊ അത് മറന്നുകൊണ്ട് ക്രിസ്ത്യാനികളും ഈ സുരേഷ് ഗോപിയെ അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പറയാൻ വാക്കുകളില്ല അതിനകത്ത്. എന്താണേലും നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കണ്ടു നോക്കാം വീഡിയോ.
പോലും നമുക്ക് ഏതാണ്ട് ഒരു 1 തൊട്ട് 3 വരെയുള്ള സീറ്റുകളിൽ സാധ്യതയുണ്ട് എന്ന് പറയാം. പക്ഷേ ഇത് എത്രത്തോളം ഈ ക്രിസ്ത്യൻ വിഭാഗമായിട്ട് മണിപ്പൂരുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന അകൽച്ച കുറയ്ക്കാൻ BJPക്ക് പറ്റിയെന്നതിനെ ആശ്രയിച്ചിരിക്കും. അതിലേറ്റവും സ്കോപ്പുള്ളത് സുരേഷ് ഗോപിക്കാണ്. അല്ല, സുരേഷ് ഗോപി സാധാരണ കേസിൽ ജയിക്കേണ്ടതാണ് അവിടെ. കാരണം വെച്ചാൽ അദ്ദേഹം ആ മണ്ഡലത്തിലുണ്ട് കഴിഞ്ഞ 5 വർഷമായിട്ട്. പിന്നെ അദ്ദേഹം ഈ കോവിഡ് സമയത്തൊക്കെ അവിടെ ഏറ്റവും കൂടുതൽ സഹായം ചെയ്തിട്ടുള്ള ന്യൂനപക്ഷങ്ങൾക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആളുകൾ പറയാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്, പക്ഷേ ആളുകൾക്ക് അത് അറിയാം. പിന്നെ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് അടുത്തിടെ വന്ന വിവാദങ്ങൾ അദ്ദേഹത്തിന് ഗുണകരമായി മാറിയതാണ്. കാരണം അദ്ദേഹം
അതായത് കോവിഡ് സമയത്ത് സഹായങ്ങളുണ്ടായിട്ടുണ്ടത് ഒന്ന് ചിലപ്പം ഇവനിക്കും ഇവൻ്റെ പെണ്ണുമ്പിള്ളയുടെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ഇവൻ്റെ ഏതെങ്കിലും ബന്ധുക്കൾക്കോ ആയിരിക്കും, ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടതാണല്ലോ. അപ്പോൾ എന്തായാലും ഫക്രുദീൻ അലി നല്ല രീതിയിൽ നമ്മുടെ ഷിറ്റ് ചേട്ടന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊള്ളാം, നന്നായിട്ട് തോന്നുന്നുണ്ട്, കൊള്ളാം.
എന്താണത് അവിടെ നടന്നതെന്ന് നമ്മൾ കണ്ടതാണ്. അത് പൊതുവെ അദ്ദേഹത്തിന് ഗുണകരമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ നല്ല മനുഷ്യൻ എന്നുള്ള ഇമേജ്, പിന്നെ ഈ പറയുന്ന ബിസിനസ് കമ്മ്യൂണിറ്റിയുടെ ഇടയൊക്കെ തന്നെ ന്യൂനപക്ഷക്കാരുടെ ഇടയിൽ തന്നെ BJP ആയിട്ട് ഇങ്ങനെ നിരന്തരമായ സംഘർഷത്തിൽ പോകണ്ടെന്ന് സുരേഷ് ഗോപിയെ പോലെയുള്ള നല്ല മനുഷ്യന്മാർ വഴി അവരിലേക്കൊരു പാലമിട്ടാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. അപ്പം മണിപ്പൂർ കലാപം ക്രിസ്ത്യൻ മനസ്സിലൊരു ചോര പൊടിയുന്ന സംഭവമായി നിന്നിട്ടില്ലെങ്കിൽ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കാനാണ് സാധ്യത. മോഡിയെ വെറുക്കാൻ നമുക്ക് കാരണമുള്ള മലയാളികൾക്ക്, തമിഴന്മാർക്ക്, പിന്നെ ആർക്കാണ്, അങ്ങനെ നമുക്ക് ചുരുക്കം ചില ആളുകൾക്കാണ് മോഡിയെ വെറുക്കാനുള്ള ഒരു കാരണമുള്ളൂ.
കാരണം എന്ന് വെച്ചാൽ, കാരണം BJPയുടെ ഒരു അജണ്ട ബേസിക്കലി അവരതിൽ നിന്നൊക്കെ പിന്നെ മാറിയിട്ടുണ്ടെങ്കിൽ തന്നെ BJPയുടെ RSSൻ്റെ അജണ്ട ബേസിക്കലി അത് ന്യൂനപക്ഷ ഒരു വിരുദ്ധത അതിലുണ്ട്. കലാപങ്ങളിലെല്ലാം തന്നെ മുൻപ് നമ്മൾ അവരുടെ ഒരു സ്വാധീനം വളരെ ശക്തമായി കണ്ടതാണ്. അതിൻ്റെ ഒരു പേടി ന്യൂനപക്ഷങ്ങളുടെ ഇടയിലുണ്ട്. പിന്നെ അവർ മുന്നോട്ട് വെക്കുന്നത് ഒരു സനാതന എന്താണ് നോർത്ത് ഇന്ത്യൻ ബേസ്ഡ് ഹിന്ദു രാഷ്ട്രവാദമായതുകൊണ്ട് ഈ ദ്രവീഡിയൻ പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കുന്ന ആളുകളുടെ ഇടയിൽ ഒരു കടന്നു കയറുന്ന ചില ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ദ്രവീഡിയൻ പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കുന്ന പാർട്ടികൾ തന്നെയാണ് BJP ഒന്നുമല്ലാ സമയത്ത് അവരുടെ തൊട്ടുകൂടായ്മ മാറ്റി കൊടുത്തത്, അവരുടെ കൂടെ നിന്നതുമൊക്കെ. ഇപ്പം എന്തുകൊണ്ട് അവർ തള്ളിക്കളയുന്നു എന്നൊക്കെ ചോദിച്ചാൽ അതിന് വേറെ പല ആൻസറും പറയേണ്ടി വരും. ഞാനിപ്പോൾ അതിലേക്ക് ഇൻ ഡീറ്റെയിൽ പോകുന്നില്ല. അവിടെയുള്ള അഴിമതി കഥകളും അവിടെയുള്ള കുടുംബ വാഴ്ചയും അതിൻ്റെ പ്രശ്നങ്ങളും അതേ പിന്നെ ശ്രീലങ്കൻ തമിഴന്മാരായിട്ട് അവർക്കുള്ള ബന്ധവും അതെങ്ങനെ രാഷ്ട്ര സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്നു എന്നുള്ള കാര്യവും, പിന്നെ ഈ രാജ്യത്തെ എന്താ പറയുക അടിസ്ഥാന സാംസ്കാരിക ധാരയെ അട്ടിമറിക്കാനുള്ള ചില ഗ്ലോബൽ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. അതിൽ അവർക്കുള്ള പങ്കിനെ പറ്റി നമുക്ക് ധാരണയുണ്ട്. പക്ഷേ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറയാനുള്ള വേദിയല്ല. ഇപ്പം മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രപരമായിട്ടുള്ള ഒരു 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 പേടി ഉണ്ട്. ബാക്കി ഉത്തരേന്ത്യയെ സംബന്ധിച്ചൊരു സാധാരണ ഹിന്ദു, ഇന്ത്യ ഇവിടെ 80% അല്ലെങ്കിൽ 75% ഹിന്ദുക്കളാണല്ലോ. ആ 75% ഹിന്ദുക്കളിൽ ഒരു ഉത്തരേന്ത്യയിലുള്ള ഒരു നല്ലൊരു പങ്ക്, 50% കൂടുതലൊക്കെയെങ്കിലും അവരെന്തിന് മോഡിയെ അല്ലെങ്കിൽ BJPയെ തള്ളി പറയണം? കാരണം എന്ന് വെച്ചാൽ ഈ മുസ്ലിംസിനോ അല്ലെ ദ്രവീഡിയൻസിനോ ഉള്ള പ്രശ്നം അവർക്കില്ല, അവർക്ക് അങ്ങനെ ഒരു പേടിയില്ല, അങ്ങനെ അനുഭവമില്ല. രണ്ടാമത്തെ കാര്യം എന്താണ്, അവരുടെ ജീവിതത്തിൽ ഒരുപക്ഷേ ഇന്ദിരാഗാന്ധിക്ക് ശേഷം അവരുടെ ജീവിതത്തിലെ ടച്ച് ചെയ്യുന്ന മാറ്റങ്ങൾ, അവർക്ക് വീട് കൊടുക്കുന്നു, അവർക്ക് റോഡുകൾ വരുന്നു, ശുദ്ധജലം കിട്ടുന്നു, പ്രധാനമായി ടോയ്ലറ്റുകൾ ഉണ്ടാവുന്നു, ഇതെല്ലാം അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് അനുഭവമാണ്. അതൊക്കെ മോഡി പ്രൊവൈഡ് ചെയ്യുന്നു. മാത്രമല്ല ആ രീതി മോഡി വന്നതിന് ശേഷം വലിയ കലാപങ്ങളൊന്നും, ഇപ്പോൾ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഗുജറാത്ത് കലാപം, അതായത് മുഖ്യമന്ത്രി ചെയ്യുന്ന സമയത്തുണ്ടായ ഗുജറാത്ത് കലാപം പോലുള്ള കലാപങ്ങളില്ല. ഈ നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തികൾക്ക് പുറത്തും രാജ്യത്തിൻ്റെ ഒരു യശസ്സ് വർദ്ധിക്കുന്നു. അതിന് രാജ്യ
പൊട്ടനാണോ മണ്ടനാണോ എന്നറിയത്തില്ല. ഈ അടുത്ത സമയത്തല്ലേ മണിപ്പൂർ കലാപം ഉണ്ടായിട്ട് 3 സ്ത്രീകൾ, അതായത് ഒരു ഇന്ത്യൻ ജവാന്റെ ഭാര്യേനെ അടക്കം നഗ്നയാക്കി റോഡിൽ കൂടെ നടത്തിക്കൊണ്ടുപോയി ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് അവരുടെ അവയവങ്ങൾ മുറിച്ചെടുത്ത് തൂറക്കളഞ്ഞ്. ഇവൻ ഏത് നാട്ടിൽ ജീവിക്കുന്ന ഇവനാണ് രാഷ്ട്രീയ നിരീക്ഷകൻ. ഇപ്പൊ ഫക്രുദ്ദീൻ അലിയുടെ തലമുണ്ടയ്ക്കകത്ത് എന്തായാലും ചാണകം കയറിയെന്നാണ് തോന്നുന്നത്. പിന്നെ ഗോമൂത്രവും 3 നേരം കുടിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഉള്ള ബുദ്ധിയൊക്കെ ഇപ്പം കുറച്ചിങ്ങനെ മങ്ങി വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ല രീതിയിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇതുപോലുള്ള ചില മുസംഗികളായിട്ടുള്ള ആൾക്കാർ. ഇദ്ദേഹത്തിന്റെ ചില രാഷ്ട്രീയ നിരീക്ഷകമായിട്ടുള്ള ചില വാർത്തകളൊക്കെ ഞാൻ കാണാറുണ്ട്. കാണുന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ സംഭവങ്ങളൊക്കെ പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നെ ഈ പറയുന്ന ചാണാൻ ചവിട്ടിയാൽ പിന്നെ ചാണാനല്ലേ മണക്കത്തുള്ളൂ. അപ്പോൾ അത് ഒന്നും കഴുകി കളഞ്ഞാലൊന്നും ആ മണമൊന്നും അത്ര പെട്ടെന്ന് അങ്ങോട്ട് മാറത്തില്ല. അപ്പോൾ ആ പാളയത്തിലേക്ക് വീണ്ടും ഒരു മുസംഗിയൂടെ എത്തി എന്നുള്ളൊരു സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നത്. എന്തായാലും ഒരു യാത്രയിലായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.